Hi all, welcome to my class. ഇന്ന് നമ്മൾ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്ന വിഷയം യൂണിറ്റ് സെക്കൻഡ് ആണ്. സോഷ്യോളജി ഓഫ് ജെൻഡറിലെ രണ്ടാമത്തെ unit production of masculinity and femininity എന്നുള്ളതാണ് പാഠം. Production of masculinity and femininity. Masculinity എന്ന് പറഞ്ഞ ടേമിന്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം. മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പുരുഷത്വം, ആണത്വം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഫെമിനിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീത്വം എന്നൊക്കെയാണ്. അപ്പം എങ്ങനെയാണ് പുരുഷത്വം അല്ലെങ്കിൽ ആണത്വം എന്ന് പറയുന്ന ഒരു സാധനം പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്, അതുപോലെ തന്നെ ഫെമിനിറ്റി എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ചാപ്റ്ററിൽ, ഈ യൂണിറ്റിലും ടോട്ടലി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് understanding the concept of masculinity and its relation with femininity. എന്താണ് മസ്കുലിനിറ്റി എന്നുള്ളത് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നു. മറ്റൊന്ന് and its relation with femininity, എന്താണ് മസ്കുലിനിറ്റിയും ഫെമിനിറ്റിയും തമ്മിലുള്ള കണക്ഷൻ എന്നുള്ളതും ഇതിൽ ചർച്ച ചെയ്യുന്നു. മറ്റൊന്ന് conceptualisation of masculinity and how it is produced and reproduced in our everyday life. എങ്ങനെയാണ് മസ്കുലിനിറ്റിയെ നമ്മൾ കൺസെപ്ച്വലൈസേഷൻ നടത്തേണ്ടത്, എന്താണ് മസ്കുലിനിറ്റി എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് കൺസീവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിന്റെ പല കാര്യങ്ങളിൽ ഈ പറയുന്ന മസ്കുലിനിറ്റി കടന്നു വരുന്നത്. അതുപോലെ തന്നെ masculinity and power structures in society, സമൂഹത്തിലുള്ള ഭരണകേന്ദ്രങ്ങളിലുള്ള അതല്ലെങ്കിൽ പവർ വിന്യാസങ്ങളിൽ എങ്ങനെയാണ് ഈ മസ്കുലിനിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതും ഈ ചാപ്റ്ററിൽ, ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ power relation between men and women, ഒരു ആണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ എത്രത്തോളം പവർ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അവർക്കിടയിൽ പവർ എങ്ങനെയാണ്, അധികാരത്തിന്റെ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്, ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ സംസാരിക്കാനുള്ളത്. Anyway, first masculinity and femininity. എന്താണ് മസ്കുലിനിറ്റി, എന്താണ് ഫെമിനിറ്റി എന്നുള്ളതൊരു ഓവറോൾ നമുക്ക് നോക്കാം. Femininity and masculinity refers the degree to which person see themselves as masculine or feminine given what it means to be a man or woman in the society. വളരെ സിമ്പിളാണ്. അഥവാ സമൂഹത്തിൽ ഒരു ആണ് ആണാവണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം, ഒരു പെണ്ണ് പെണ്ണാവണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം, എന്താണ് സമൂഹം ഒരാണിനും പെണ്ണിനും കൽപ്പിച്ചു വെച്ചിട്ടുള്ളത്, അതിലടങ്ങിയിട്ടുള്ള വിശേഷണങ്ങളാണ് ഈ പറയുന്ന ഫെമിനിറ്റി എന്ന പേരിലും മസ്കുലിനിറ്റി എന്ന പേരിലും അറിയപ്പെടുന്നത്. ഉദാഹരണം, നമ്മൾ ആണിൽ കാണുന്ന ഒരു കുറേ ആട്രിബ്യൂട്ട്സ് ഉണ്ടാവുമല്ലോ. ഒരാണ് വളരെ സ്ട്രോങ് ആയിരിക്കണം, ബ്രേവ് ആയിരിക്കണം, കരയാൻ പാടില്ല തുടങ്ങിയ ഒരുപാട് മസ്കുലിൻ ഫാക്ടേഴ്സ്, മസ്കുലിൻ ആട്രിബ്യൂട്ട്സ് ഉണ്ടാകും. ഇതാണ് മസ്കുലിനിറ്റി, ഒരാണത്വം. അപ്പൊ ഒരാണത്തത്തിന്റെ ഭാഗമാണ് ഒരു എത്ര തന്നെ എന്തൊക്കെ സംഭവിച്ചാലും കരയാതിരിക്കുക, ഇതൊരു ആണത്തത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ ബോത്ത് are, അഥവാ ഈ ഫെമിനിറ്റി ആയിക്കോട്ടെ മസ്കുലിനിറ്റി ആയിക്കോട്ടെ, both are product of not biology but of the social, cultural and psychological attributes. രണ്ടും ജൈവികമായിട്ട് ബയോളജിക്കലി മനുഷ്യൻ ജനിക്കുമ്പോഴേ ഉണ്ടായി വരുന്ന ഘടകങ്ങളല്ല മസ്കുലിനിറ്റി ആയിക്കോട്ടെ ഫെമിനിറ്റി ആയിക്കോട്ടെ, മറിച്ച് രണ്ടും it's social, cultural and psychological attributes. അത് സാമൂഹികമായിട്ടുണ്ടാകുന്ന, സാംസ്കാരികമായിട്ടുണ്ടാകുന്ന, സൈക്കോളജിക്കലായിട്ടുണ്ടാകുന്ന ആട്രിബ്യൂട്ട്സ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ therefore a man Therefore a man may see oneself as feminine and female as a masculine. ഒരാണിന് എന്താവാ? ഒരാണിന് സ്ത്രീത്വമുള്ളവനാകാൻ കഴിയും, അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് ആണത്തമുള്ളവനാവാനും കഴിയും. കാരണം ഇത് ജന്മന ഉണ്ടാകുന്നതല്ല, ജൈവികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതല്ല, മറിച്ച് ഇത് രണ്ടും സാമൂഹികമായിട്ട്, സാംസ്കാരികമായിട്ട്, മാനസികമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ both cannot be understood in the absence of other because each of it framed in the opposition of other. ഇത് ഫെമിനിറ്റിയെ മനസ്സിലാക്കുക. മസ്കുലിനിറ്റി എന്ന് പറഞ്ഞൊരു സാധനം തീരെ ഇല്ലാത്തൊരവസ്ഥയിൽ ഫെമിനിറ്റിയെ മനസ്സിലാക്കൽ ബുദ്ധിമുട്ടാണ്, കഴിയൂല. അതേപോലെ തന്നെയാണ് ഫെമിനിറ്റിയുടെ അബ്സെൻസിൽ മസ്കുലിനിറ്റിയെ മനസ്സിലാക്കാൻ കഴിയൂല, മസ്കുലിനിറ്റിയുടെ അബ്സെൻസിൽ അതില്ലാതെ ഫെമിനിറ്റിയെ മനസ്സിലാക്കാൻ കഴിയൂല. കാരണം രണ്ടും അതർ, അപ്പുറത്തുള്ള ഫെമിനിറ്റി എന്ന് പറയുന്ന സാധനം ഉള്ളതുകൊണ്ടാണ് മസ്കുലിനിറ്റി നിലനിൽക്കുന്നത്, മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനം ഉള്ളതുകൊണ്ടാണ് ഫെമിനിറ്റി നിലനിൽക്കുന്നത്. ഈ പറയുന്ന മസ്കുലിനിറ്റി ഒരു സബ്ജക്റ്റ് ആയിട്ട് കടന്നു വരുന്നത് ഏകദേശം ഫെമിനിസത്തിന്റെ സെക്കൻഡ് വേവ് ഇൻ 1970s ഉണ്ടായിരുന്ന സെക്കൻഡ് വേവ് ഓഫ് ഫെമിനിസത്തിന്റെ സമയത്താണ് ഈ പറയുന്ന മസ്കുലിനിറ്റി കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വരുന്നതും അക്കാഡമിയയിൽ കാര്യമായ രീതിയിൽ ഡിബേറ്റുകൾക്ക് വിധേയമാവുകയൊക്കെ ചെയ്യുന്നത്. Masculinity refers to characteristic suitable for male in common. സാധാരണ രീതിയിൽ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞിട്ട് ആ മസ്കുലിനിറ്റി കൊടുക്കുന്ന വിശേഷണങ്ങൾ സാധാരണ രീതിയിൽ ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് കൊടുക്കുന്ന കുറെ ക്യാരക്ടറുകൾ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞതുപോലെ ധൈര്യം പോലെ, ബ്രേവ് പോലെ, കരയാതിരിക്കൽ പോലെ, ഈ തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് സാധാരണ മസ്കുലിനിറ്റി എന്ന പേരിൽ റെഫർ ചെയ്യപ്പെടുക. ഇനി കൺസെപ്ച്വലൈസേഷൻ ഓഫ് മസ്കുലിനിറ്റി. എങ്ങനെയാണ് നമ്മൾ മസ്കുലിനിറ്റിയെ കൺസെപ്ച്വലൈസേഷൻ ചെയ്യേണ്ടത്? എന്താണ് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ, അല്ലെങ്കിൽ ഒരൊറ്റ എൻറ്റിറ്റി ആണോ? അഥവാ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മസ്കുലിനിറ്റി is fluid. അതൊരിക്കലും ഒന്നാണെന്ന് പറയാൻ കഴിയൂല, മാറിക്കൊണ്ടേയിരിക്കുന്നു. It's perceived to be multiple and plural, differing over time, space and context. ഒരു സാധനത്തിൽ അല്ലെങ്കിൽ ഒരൊറ്റ വിശേഷണത്തിന്റെ പേരല്ല മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ. അത് വളരെ ചേഞ്ചബിൾ ആണ്. ഓരോ കാലത്തിനനുസരിച്ച് മാറും, സമയത്തിനനുസരിച്ച് മാറും, കോണ്ടെക്സ്റ്റിനനുസരിച്ച് മാറും. അതേപോലെ തന്നെ ഒരു സമയത്ത് തന്നെ ഒരുപാട് മസ്കുലിനിറ്റികൾ നിലനിൽക്കും, ഓരോ സമൂഹത്തിലും വ്യത്യസ്തങ്ങളായിരിക്കും. ഒന്നാണെന്ന് പറയാൻ പറ്റൂല. ഉദാഹരണത്തിന് manhood is enacted in the varieties of ways as determined by the context. Context, ആ സമൂഹത്തിന്റെ പശ്ചാത്തലം, ആ സമൂഹത്തിന്റെ സന്ദർഭം, കാലഘട്ടം, ഇതെല്ലാം എങ്ങനെയാണോ തീരുമാനിക്കുന്നത് അതുപോലെയായിരിക്കും മാൻഹുഡ് എന്ന് പറഞ്ഞാൽ മസ്കുലിനിറ്റിയുടെ വേറൊരു ആൾട്ടർനേറ്റീവ് പദമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ മാൻഹുഡ് ഇനാക്ട് ചെയ്യപ്പെടുക അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ വർക്ക് ചെയ്യൽ ഓരോ സമൂഹത്തിലും വെറൈറ്റീസ് ആയിട്ടായിരിക്കും. അതുകൊണ്ടാണ് the conceptualisation of masculinity is heterogeneous when comparing cultures. കൾച്ചറുകൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമ്മൾ ഈ മസ്കുലിനിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതൊരു ഹെട്രോജീനിയസ് ആയ ഒരു കൺസെപ്റ്റാണ്. ഹെട്രോജീനിയസ് എന്ന് പറഞ്ഞാൽ ഓരോ ഹോമോജീനിയസ് അല്ല, ഒറ്റ അഥവാ ഒരൊറ്റൊരു കൺസെപ്റ്റായിട്ട് മാത്രം നിലനിൽക്കുന്നതല്ല, മറിച്ച് ഹെട്രോജീനിയസ് ആണ്. വിവിധങ്ങളായ മുഖങ്ങളുള്ള വിശാലമായ അർത്ഥങ്ങളുള്ള ഒരു കൺസെപ്റ്റിന്റെ പേരാണ് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ മസ്കുലിനിറ്റി സാധാരണ രീതിയിൽ ഡിഫൈൻ ചെയ്യപ്പെടുമ്പോൾ is often stereotyped with men exhibiting characteristics. സാധാരണ ആണുങ്ങളിൽ ഉണ്ടാകുന്ന, പുരുഷന്മാരിൽ ഉണ്ടാകുന്ന സ്റ്റീരിയോ ടൈപ്പ് ആയിട്ടുള്ള കുറെ ക്യാരക്ടറുകൾ ഉണ്ടാവും. ആ ക്യാരക്ടറുകളെയാണ് സാധാരണ മസ്കുലിനിറ്റി എന്ന പേരിൽ അഡ്രസ് ചെയ്യപ്പെടാറുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ഉദാഹരണങ്ങളിൽ പെട്ടതാണ് ഒന്ന് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യത്തോടു കൂടെ. സ്ത്രീകൾക്കാണ് സാധാരണ സ്വാതന്ത്ര്യം ഇല്ലാതിരിക്കുക, ആണുങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും. അതേപോലെ തന്നെ ഫിസിക്കൽ സ്ട്രെങ്ത്, ശാരീരികമായ ശക്തി, aggression, competitiveness, objectivity, rationality and showing less emotions than their female counterparts. സ്ത്രീകളെക്കാൾ കൂടുതൽ ലെസ് ഇമോഷൻസ് കാണിക്കുക, കുറച്ച് വികാരങ്ങൾ കാണിക്കുക, കരച്ചിൽ കുറവ്, ഈ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഈ അത്തരം ആട്രിബ്യൂട്ട്സുകളൊക്കെ പരിഗണിച്ചിട്ടാണ് നിലവിൽ മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ സാധാരണ കൗണ്ട് ചെയ്യുക. ഇനി മസ്കുലിനിറ്റിയുടെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ. മസ്കുലിനിറ്റി പല രീതിയിൽ പല പല സ്കോളേഴ്സ് അല്ലെങ്കിൽ പല പല ഫെമിനിസ്റ്റുകൾ പല രീതിയിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാറ്റഗറൈസേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് കാറ്റഗറൈസേഷനിൽ പ്രധാനപ്പെട്ട ചില കാറ്റഗറികളാണ് ഒന്ന് ഹെജമോണിക് മസ്കുലിനിറ്റി, മറ്റൊന്ന് ഡൊമിനന്റ് മസ്കുലിനിറ്റി, മറ്റൊന്ന് പാട്രിയാർക്കൽ മസ്കുലിനിറ്റി, മറ്റൊന്ന് ട്രാൻസ്ഫോർമേറ്റീവ് മസ്കുലിനിറ്റി. അതുപോലെ വേറെ ഒരുപാട് ഓരോ ഫെമിനിസ്റ്റ് സ്കോളേഴ്സിന്റെ പുസ്തകങ്ങളിൽ അവരവരുടേതായ ഇൻവെസ്റ്റിഗേഷന്റെ അപ്പോൾ ഡെവലപ്പ് ചെയ്ത ഒരുപാട് കാറ്റഗറികൾ നമുക്കിത് കാണാൻ കഴിയും. ഇതിൽ പ്രധാനപ്പെട്ടത് ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് ഈ യൂണിറ്റിൽ ചെയ്യുന്നത്. Then നമുക്ക് ഫസ്റ്റ് ഹെജിമോണിക് മസ്കുലിനിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യാം. ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനം ബേസിക്കലി റയൻ കോണൽ എന്ന് പറയുന്ന ഫെമിനിസ്റ്റ് സ്കോളറാണ് ബേസിക്കലി ഹെജിമോണിക് മസ്കുലിനിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്നത്. ഈ പറയുന്ന ജെൻഡർ റിലേഷൻ, സമൂഹത്തിലുള്ള ജെൻഡർ റിലേഷനെ എങ്ങനെ മനസ്സിലാക്കാം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനത്തിലാണ് RW Connell എന്ന് പറയുന്ന ഫെമിനിസ്റ്റ് സ്കോളർ 4 ടൈപ്പ് ഓഫ് മസ്കുലിനിറ്റിയെ പ്രസന്റ് ചെയ്യുന്നത്. ആ 4 ടൈപ്പ് ഓഫ് മസ്കുലിനിറ്റിയിലെ ഏറ്റവും ടോപ്പിൽ വരുന്ന hegemonic masculinity dominates this hierarchy of masculinity. ഈ 4 ടൈപ്സ് ഓഫ് മസ്കുലിനിറ്റിയിൽ ഏറ്റവും മുകളിൽ വരുന്ന അതിന്റെ ഹെയറാർക്കിയായിട്ട് അലങ്കരിക്കുന്ന മസ്കുലിനിറ്റിയുടെ പേരാണ് ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ആർ കോണൽ പറയുന്ന സാധനം, she argues that the most important feature of contemporary hegemonic masculinity. എന്താണ് ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞിട്ട് RW Connell പറയുന്ന ഒരു സാധനം, that is heterosexual. ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ഹെട്രോസെക്ഷൽ ആയിരിക്കും എന്നുള്ളതാണ്. ഹെട്രോസെക്ഷൽ ആവുക എന്ന് പറഞ്ഞാൽ മസ്കുലിനിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ആണുണ്ടാകുക എന്നുള്ളത് ഏകദേശം സ്വാഭാവികമായിട്ട് ഹെജിമോണിക് മസ്കുലിനിറ്റിയിൽ എന്തായാലും ആണുണ്ടാവണം. മസ്കുലിനിറ്റി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആണ് എന്ന് പറയുന്ന സാധനം നിർബന്ധമൊന്നുമല്ല, അത് സ്ത്രീകൾക്കും മസ്കുലിനിറ്റി ഉണ്ടാവാം. കാരണം മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ സാമൂഹികമായിട്ട് ഉണ്ടാക്കപ്പെടുന്നതാണ്. അത് വേണമെങ്കിൽ സ്ത്രീയിലും ഈ പറയുന്ന ഈ വിശേഷണങ്ങൾ നമ്മൾ പറഞ്ഞ ആട്രിബ്യൂട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു മസ്കുലിൻ ഭാവമായിട്ട് നമുക്ക് കാണാനൊക്കെ പറ്റും. പക്ഷേ ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് പുരുഷന്മാരിൽ മാത്രം ഉണ്ടാവുന്ന, കാരണം അതിന്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട്സ് ആയിട്ട് പറയുന്നത് ഹെട്രോസെക്ഷൽ എന്ന് പറയുന്ന സാധനം. ഹെട്രോസെക്ഷൽ എന്ന് പറഞ്ഞാൽ എന്താ?
ഓപ്പോസിറ്റ് സെക്സിനോടായിരിക്കണം അട്രാക്ഷൻ തോന്നേണ്ടത്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ഹോമോസെക്ഷൽ ആണ്. ഒരു പുരുഷന് ഒരു പുരുഷനോട് തന്നെ അട്രാക്ഷൻ തോന്നുന്ന, സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്ന കൈൻഡ് ഓഫ് ആളുകൾ ഉണ്ടാവും. ആ ആളുകൾ ഈ ഹെജിമോണിക് മസ്കുലിനിറ്റിയുടെ പുറത്താണ്. അപ്പൊ ഏറ്റവും മുകളിലുള്ള മസ്കുലിനിറ്റി ആയ ഹെജിമോണിക് മസ്കുലിനിറ്റിയിൽ പുരുഷന്മാരെന്നെ ഇല്ല എന്നർത്ഥം. അതാണ് അതിന്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട്സ്. ഒന്ന് ഹെട്രോസെക്ഷൽ ആണ്. അതേപോലെ തന്നെ being closely connected to the institution of marriage. Hegemonic masculinity കാര്യമായ രീതിയിൽ തീരുമാനിക്കപ്പെടുന്നത് മാരേജ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരാണ് കല്യാണം കഴിക്കുന്നത്, അഥവാ ഈ വ്യക്തിക്ക് ആരോടാണ് കല്യാണം കഴിക്കാൻ തോന്നുന്നത്, അത് പെണ്ണിനോടാണോ അതോ ആണിനോടാണോ, ഒരേ സെക്സ് ഉള്ള ആളോടാണോ, ഇതാണ് അതിന്റെ മർമ്മപ്രധാനം. And key form of subordinated masculinity is homosexual. ഇതാണ് ഞാനിപ്പോ പറഞ്ഞത്. അഥവാ ഈ ഇങ്ങനെയുള്ള ഒരു ഹെജിമോണിക് മസ്കുലിനിറ്റി വരുമ്പോൾ സ്വാഭാവികമായിട്ട് സബോർഡിനേറ്റഡ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെടുന്നതായിട്ട് വരുന്ന മസ്കുലിനിറ്റി അതായിരിക്കും. മസ്കുലിനിറ്റി ഹോമോസെക്ഷൽ ആയിരിക്കും. ഹോമോസെക്ഷൽ മസ്കുലിനിറ്റി ഇതിന് നേരെ കൗണ്ടറായിട്ട് വരുന്ന സാധനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആണുങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചിലപ്പെങ്കിൽ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഈ ഹെട്രോസെക്ഷൽ ഹെജിമോണിയാണ് ഈ ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ രണ്ടാമത്തെ വിഭാഗം പുരുഷന്മാർ അഥവാ ഹോമോസെക്ഷൽ ആയിട്ടുള്ള പുരുഷന്മാർ സ്വാഭാവികമായിട്ടും സബോർഡിനേറ്റഡ് ചെയ്യപ്പെടും. അതാണ് ബാക്കിയുള്ള ടൈപ്സ് ആയിട്ട് RW Connell പറയുന്നത്. The other three types, ഒന്ന് കോംപ്ലിസിറ്റ് ആണ്, മറ്റൊന്ന് സബോർഡിനേറ്റഡ് ആണ്, മൂന്നാമത്തത് മാർജിനലൈസ്ഡ് ആണ്. ഈ കോംപ്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ individuals in the subordinated category could be said to engage in the practices and attitude that are not consistent with the hegemonic category like homosexual. ഇതാണ് കോംപ്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ. അഥവാ സാധാരണ രീതിയിൽ എന്താ പറയാ, നമ്മൾ ഈ ഹെജിമോണിക് കാറ്റഗറിയിൽ ഉള്ള ആളുകൾ ഏതൊക്കെ പ്രാക്ടീസിൽ ഏതൊക്കെ ആറ്റിറ്റ്യൂഡിൽ നടക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, അതേപോലൊക്കെ എന്ത് ചെയ്യാൻ കഴിയും, ഇടപെടാനും പ്രാക്ടീസ് ചെയ്യാനും എൻഗേജ് ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു വിഭാഗം. പക്ഷെ അവർ സബോർഡിനേറ്റഡ് ആണ്. അവരാണ് ഈ ഹോമോസെക്ഷലിനെ പോലുള്ള ആളുകൾ, അവരാണ് ഈ കോംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ. അഥവാ ഒരുക്കി പറയുന്ന പോലെ ഏറ്റവും മുകളിലുള്ള ഹെജിമോണിക് മസ്കുലിനിറ്റിയിൽ ജീവിക്കുന്ന പുരുഷന്മാർ ചെയ്യുന്ന പോലെ ആ ആക്ടിവിറ്റി ചെയ്യാൻ കഴിയും, ആ ആറ്റിറ്റ്യൂഡിൽ ജീവിക്കാൻ കഴിയും. പക്ഷെ അവർ സബോർഡിനേറ്റഡ് ആണ്. എന്തുകൊണ്ട് സബോർഡിനേറ്റഡ് ആണ്? അവർ ഹോമോസെക്ഷൽ ആണ് എന്നുള്ളത് കൊണ്ട് സബോർഡിനേറ്റഡ് ആണ്. അതേപോലെ രണ്ടാമത്തത് the marginalised category എന്ന് പറഞ്ഞാൽ അസുഖമുള്ള ആളുകൾ, അതേപോലെ തന്നെ അംഗവൈകല്യമുള്ള ആളുകൾ, അതേപോലെ തന്നെ പൈസ ഇല്ലാത്ത പാവങ്ങളായിട്ടുള്ള ആളുകൾ, ഇവർക്കൊന്നും ഒരു കാലത്തും ഹെജിമോണിക് മസ്കുലിനിറ്റിയിലുള്ള ആളുകൾ ഏറ്റവും ടോപ്പിലായിരിക്കും. ആ അവരുടെ പൊസിഷൻ ആഗ്രഹിക്കാൻ കഴിയൂല. ഇവരെന്തായാലും അധികാരത്തിൽ വരില്ല. അധികാരത്തിന്റെ സ്പേസിൽ മുഴുവനും ഈ ഹെജിമോണിക് മസ്കുലിനിറ്റിയിലുള്ള ആളുകളായിരിക്കും. അപ്പം അത്തരം മാർജിനലൈസ്ഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ സാധാരണ സമൂഹത്തിൽ അസുഖം ഉണ്ടായത് കാരണത്താൽ, അംഗവൈകല്യം ഉണ്ടായത് കാരണത്താൽ, അല്ലെങ്കിൽ സമ്പത്തില്ലാത്തത് കാരണത്താലൊക്കെ എപ്പോഴും ബാക്ക്വേർഡ് ആയിട്ട് ഒരു നിലക്കും പവറിന്റെ അടുത്തേക്ക് അവർ വരികയില്ല, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവർ വരികയില്ല. ആ കൈൻഡ് ഓഫ് ആളുകൾക്കാണ് മാർജിനലൈസ്ഡ് കാറ്റഗറി എന്ന രീതിയിൽ RW Connell പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതേപോലെ തന്നെ the complicit എന്ന് പറഞ്ഞാൽ who support hegemonic masculinity in order to avoid subordination but do not fully symbolise it. നേരത്തെ പറഞ്ഞത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു കൊടുത്ത് കോംപ്ലിസിറ്റ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ബേസിക്കലി കോംപ്ലിസിറ്റഡ് അല്ല, അത് സബോർഡിനേറ്റഡ് ആണ്.
ഈ കോംപ്ലിസിറ്റ് ഏറ്റവും നാലാമത്തെ കാറ്റഗറി ആയിട്ടാണ് RW Connell പരിചയപ്പെടുത്തുന്നത്. അത് the complicit എന്ന് പറഞ്ഞാൽ ഹെജിമോണിക് മസ്കുലിനിറ്റി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഹെജിമോണിക് മസ്കുലിനിറ്റിയിലുള്ള ആളുകളെ അവരൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ ജീവിക്കുക ചെയ്യും. പക്ഷെ അവർ എന്തിനാണ് ഈ ഹെജിമോണിക് മസ്കുലിനിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത്? അവരുടെ ജീവിതം കുറച്ചും കൂടി സുന്ദരാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിന്? In order to avoid subordination. അവർ അരികുവൽക്കരിക്കപ്പെടാൻ പാടില്ല. അവരരികുവൽക്കരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഹെജിമോണിക് മസ്കുലിനിറ്റിയിലുള്ള ആളുകൾ അവർ അംഗീകരിക്കും, അവർ പറയുന്നത് കേൾക്കുക ചെയ്യും. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് വിഭാഗമാണ് ഈ കോംപ്ലിസിറ്റ് മസ്കുലിനിറ്റി എന്ന പേരിൽ RW Connell പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് ഹെജിമോണിക് മസ്കുലിനിറ്റിയെ RW Connell കുറച്ചും കൂടി പരിചയപ്പെടുത്തുകയാണ്. അത് according to her heterosexual man as being strongly placed in the patriarchal system. ഇപ്പൊ പാട്രിയാർക്കൽ സിസ്റ്റം ഒരു ആണധികാര ഇടങ്ങൾ എടുത്തു നോക്കുക. പാട്രിയാർക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് പവർ ഉള്ള സിസ്റ്റങ്ങൾക്കാണ് പാട്രിയാർക്കൽ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അത്തരം പാട്രിയാർക്കൽ സിസ്റ്റങ്ങളിൽ ഹെട്രോസെക്ഷൽ മാൻ ആയിരിക്കും എപ്പോഴും വളരെ സ്ട്രോങ്ലി പ്ലേസ് ചെയ്യപ്പെടുക. അത് അവർക്കായിരിക്കും എല്ലാ അധികാരങ്ങളും ഉണ്ടാവുക. ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് അധികാരം ഉണ്ടാകൂല നോർമലി. അതേപോലെ തന്നെ the domination take place not only between genders but even within them. ഈ പറയുന്ന ഹെജിമോണിക് മസ്കുലിനിറ്റി നമ്മൾ പറഞ്ഞു. ഹെജിമോണിക് മസ്കുലിനിറ്റി വരുമ്പോൾ ഒരിക്കലും അപ്പുറത്തുണ്ടാവുന്ന ആൾക്കാർ ആര് മാത്രമല്ല, ഇതൊരു ജെൻഡറിന്റെ ഇടയിൽ മാത്രം ഉണ്ടാവുന്ന ഒരു സാധനമല്ല. അഥവാ ആണ് വേറെ പെണ്ണ് വേറെ എന്ന് പറഞ്ഞിട്ട് മാത്രം ഉണ്ടാവുന്നല്ല, മറിച്ച് ആണുങ്ങൾക്കിടയിൽ തന്നെ ഈ പറയുന്ന ഡൊമിനേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് hegemonic masculinity operates not just through the subordination of femininity but also through the subordination of other masculinity. ഈ പറയുന്ന ഹെജിമോണിക് മസ്കുലിനിറ്റി വന്നാൽ സബോർഡിനേറ്റ് ചെയ്യപ്പെടൽ ആര് മാത്രമല്ല, ഫെമിനിറ്റി മാത്രമല്ല, സ്ത്രീത്വം മാത്രമല്ല, മറിച്ച് മസ്കുലിനിറ്റി തന്നെ പല മസ്കുലിനിറ്റികളും എന്ത് ചെയ്യും, ഹെജിമോണിക് മസ്കുലിനിറ്റി അല്ലാത്ത ഹോമോസെക്ഷൽ പോലെയുള്ള, അതേപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ പോലെയുള്ള മസ്കുലിനിറ്റികളൊക്കെ, അത്തരം മസ്കുലിനിറ്റികൾ തന്നെ എന്ത് ചെയ്യും, ഈ പറയുന്ന സബോർഡിനേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഈ പറയുന്ന ഹെജിമോണിക് മസ്കുലിനിറ്റിയുടെ ഒരു വർക്കിംഗ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. പിന്നെ പാട്രിയാർക്കൽ മസ്കുലിനിറ്റി, നമ്മൾ ഈ പറയുന്ന സാധനം തന്നെയാണ് പാട്രിയാർക്കൽ മസ്കുലിനിറ്റി. നമുക്ക് പറയുമ്പോൾ തന്നെ കിട്ടുന്നൊരു ഐഡിയ ഉണ്ടാവും. കാരണം എന്താ, പാട്രിയാർക്കൽ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആണധികാര ഇടങ്ങളിൽ അങ്ങനെ നിലനിൽക്കുന്ന സംവിധാനങ്ങൾക്കാണ് പാട്രിയാർക്കൽ സിസ്റ്റം എന്നൊക്കെ പറയാം. അപ്പൊ പാട്രിയാർക്കൽ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ അത്തരം ഇടങ്ങളെ നിയന്ത്രിക്കുന്ന ആണത്തങ്ങൾ ഉണ്ടാകും, പുരുഷത്വങ്ങൾ ഉണ്ടാകും, അതിനാണ് പറയാ. അഥവാ a term that can be used to describe ideas of inequality and patriarchy and practices of masculinity that emphasize the superiority of masculinity over femininity and the authority of men over women. നമ്മൾ പറഞ്ഞ പോലെ ഒരു ആണധികാര ഇടങ്ങളിൽ സാധാരണ കാണുന്ന ആശയങ്ങളാണ്, ഐഡിയകളാണ്. ഒന്ന് ഇൻഇക്വാലിറ്റി, അസമത്വം, അതേപോലെ തന്നെ പാട്രിയാർക്കി, ആണുങ്ങൾക്ക് എപ്പോഴും അധികാരം, അതേപോലെ തന്നെ practices of masculinity that emphasise the superiority of masculinity over femininity, സ്ത്രീത്വത്തിന് മുകളിൽ ആണത്തത്തിന്റെ അധികാരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രാക്ടീസസ്, കുറെ കൈൻഡ് ഓഫ് ചടങ്ങുകൾ ഉണ്ടാകും ആണുങ്ങൾക്ക് അധികാരം കൊടുക്കുന്ന കോലത്തിലുള്ള കുറെ പ്രാക്ടീസസ് ആണ്. അതേപോലെ തന്നെ authority of men over women, പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് മുകളിൽ ആണുങ്ങളുടെ പുരുഷന്മാരുടെ അധികാരത്തെ സ്ഥാപിക്കാനുള്ള വേറെ ഒരുപാട് പ്രാക്ടീസസ് ഉണ്ടാവും. ഇതൊക്കെ പാട്രിയാർക്കൽ മസ്കുലിനിറ്റിയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്. ഇതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് വയലൻസ് എന്ന് പറയുന്ന സാധനം. സ്ത്രീകൾക്കെതിരെയുള്ള, വിമൻസിനെതിരെയുള്ള വയലൻസ് എന്ന് പറയുന്ന സാധനം ബേസിക്കലി പാട്രിയാർക്കൽ സൊസൈറ്റികളിൽ പാട്രിയാർക്കൽ മസ്കുലിനിറ്റിയാൽ ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്. പാട്രിയാർക്കൽ മസ്കുലിനിറ്റിയാണ് ബേസിക്കലി ഈ വയലൻസിനെ മുഴുവനും ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. അപ്പൊ നമ്മൾ മസ്കുലിനിറ്റിയെ ചർച്ച ചെയ്യുമ്പോൾ എന്താണ് മസ്കുലിനിറ്റി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മസ്കുലിനിറ്റിയുടെ സൈഡായിട്ട് വരുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. അതാണ് മസ്കുലിനിറ്റി ആസ് ഹോമോഫോബിയ. മസ്കുലിനിറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ മസ്കുലിനിറ്റി ഫസ്റ്റ് പറഞ്ഞു, മസ്കുലിനിറ്റി ആസ് എ ഹെട്രോസെക്ഷൽ എന്ന് പറയുന്ന ഹെജിമോണിക് മസ്കുലിനിറ്റിയെ കുറിച്ച്. ഏറ്റവും വലിയ പ്രശ്നം മസ്കുലിനിറ്റി ഡെവലപ്പ് ചെയ്യപ്പെടുമ്പോൾ അതൊരു ഹോമോഫോബിയ ആയിട്ട് മാറുന്നില്ല. ഹോമോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരേ സെക്സിലുള്ള ആളുകൾ തമ്മിൽ അട്രാക്ഷൻ തോന്നുന്ന ഹോമോസെക്ഷൽ ഫീലിംഗ് ഉള്ള ആളുകളോട് ഒരു പേടി, അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന കൈൻഡ് ഓഫ് അപ്രോച്ചസ് സമൂഹത്തിൽ വർദ്ധിക്കും. ഏത് കാരണം? ഈ പറയുന്ന ഹെജിമോണിക് മസ്കുലിനിറ്റിയാണ് സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഹോമോഫോബിയ എന്ന് പറഞ്ഞാൽ is the fear of the hatred of homosexuality. ഹോമോസെക്ഷാലിറ്റിയോടുള്ള ഭയം, ഹോമോസെക്ഷാലിറ്റിയെ വെറുക്കുക, സമൂഹത്തിൽ അതിനെക്കുറിച്ച് ഭീതി പടർത്തുക, എന്നിട്ട് സമൂഹത്തിൽ അത്തരം ആളുകളെ സബോർഡിനേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ പല രീതിയിൽ പല കോലത്തിൽ ഉണ്ടാകുക. ഇതാണ് ഹോമോഫോബിയ എന്ന് പറഞ്ഞാൽ. ഈ ഹോമോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, മാൻഹുഡ് എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ആണത്തം അല്ലെങ്കിൽ പുരുഷത്വം എന്ന് പറയുന്ന സാധനം ഓർഗനൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധനം. കാരണം പുരുഷത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഹെട്രോസെക്ഷൽ. ഹെട്രോസെക്ഷൽ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് സെക്ഷനോടായിരിക്കണം ഇൻട്രസ്റ്റ് തോന്നേണ്ടത്, അട്രാക്ഷൻ തോന്നേണ്ടത്. ഇത് അതിന് കൗണ്ടറായിട്ട് അല്ലെങ്കിൽ അതിന് വിപരീതമായിട്ട് അട്രാക്ഷൻ തോന്നുന്നത് ആരോടാണ്? സെയിം സെക്സിലുള്ള ആളുകളോടാണ്. അപ്പൊ സെയിം സെക്സിലുള്ള ആളുകളോട് അട്രാക്ഷൻ തോന്നി കഴിഞ്ഞാൽ അവൻ ഹെജിമോണിക് മസ്കുലിനിറ്റിയിൽ നിന്ന് പുറത്താണ്, അവൻ മുഖ്യധാര ആണത്തത്തിൽ നിന്ന് പുറത്താണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെ സബോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ട് മസ്കുലിനിറ്റി ഡെവലപ്പ് ചെയ്യാണ്. Violence was used as a means to ensure the other recognised as one's manhood. ഈ പറയുന്ന ആണത്തത്തെ സമൂഹത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയ മെത്തേഡ് വയലൻസ് എന്ന് പറയുന്ന സാധനം. അതാണ് നമ്മൾ ഇനി വിശദീകരിക്കാൻ പോണത്. വയലൻസിനെ കുറിച്ച് നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കണം. അതിന്റെ മുമ്പ് ഈ പറയുന്ന ഒരു മസ്കുലിനിറ്റി എങ്ങനെയാണ് സമൂഹത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് സാധാരണ നമ്മളിപ്പം പറയുന്നത് പോലെ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ സമൂഹത്തിൽ എന്താ പറയാ, ഒരു സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ കൾച്ചറൽ സൈക്കോളജിക്കൽ ആയിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുന്ന സാധനമാണെന്ന് പറയുമ്പോൾ തന്നെ ഇത് സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ട് masculinity produced and reproduced through the process of socialization, അത് സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ അങ്ങനെ സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുമ്പം അതിൽ സ്വാധീനിക്കൽ സാധാരണ രീതിയിൽ ഫാമിലി, സ്കൂള് പോലെയുള്ള ഈ സോഷ്യൽ ഏജന്റുമാരുണ്ടാവും, നമ്മൾ അതിനെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, അത്തരം സാധനങ്ങളായിരിക്കും. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഫാമിലി. ഫാമിലി പ്രൊഡക്ഷൻ ഓഫ് മസ്കുലിനിറ്റിയിൽ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഫാമിലിയിൽ ഓരോ മെമ്പറും ഫീമെയിൽ മെയിൽ എന്ന രീതിയിൽ കാറ്റഗറൈസ് ചെയ്യപ്പെടുകയും ഫീമെയിലിനും മെയിലിനും പ്രത്യേക റോളുകൾ ഡിഫൈൻ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഫാമിലികളിൽ women are thought to be the ones who carry the family's honour. ആ കുടുംബത്തിന്റെ അഭിമാനം സംരക്ഷിക്കപ്പെടേണ്ടവളായിട്ട് ആ ഫാമിലിയിലെ സ്ത്രീകളെ പരിഗണിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഷെയിം, എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഡിസ്റെസ്പെക്ട് പോലത്തെ സാധനം സ്ത്രീകൾക്ക് സംഭവിച്ചാൽ അത് ടോട്ടലി കുടുംബത്തിന്റെ ഒരു അപമാനമായിട്ട് കരുതുകയും ചെയ്യുന്ന വലിയ രീതിയിലുള്ള ഒരു കുടുംബ സംവിധാനം ഇവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഈ സാധനം സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു ഷെയിം ഉണ്ടായാൽ, സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു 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 പ്രശ്നം ഉണ്ടായാൽ അത് സമൂഹത്തിന്റെ പ്രശ്നമാണെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്ത്രീയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സ്ത്രീയെ ഒരുപാട് റെസ്ട്രിക്ഷൻസിന്റെ ഉള്ളിലെടുത്ത് ഈ പറയുന്ന കുടുംബം അല്ലെങ്കിൽ ഈ ആണുങ്ങൾ സ്ത്രീയെ ഒരുപാട് റെസ്ട്രിക്ഷൻസിന്റെ ഉള്ളിലാക്കും. ഉദാഹരണം ഡ്രസ്സ് മുതൽ to behaviour in public and private spheres, എങ്ങനെ പെരുമാറണം എന്നുള്ളത് വരെയുള്ള എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് കൃത്യമായ റെസ്ട്രിക്ഷൻസ് ഈ പറയുന്ന ആണുങ്ങൾ അല്ലെങ്കിൽ ഫാമിലി ഇമ്പോസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇന്ത്യയിലുള്ള ഫാമിലികളെ കുറിച്ച് പഠിച്ചിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്, എന്താ പറയാ, ആണുങ്ങളുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നത് സ്ത്രീകളുടെ ഒരു പ്രധാനപ്പെട്ട കടമയായതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ബേസ്മെന്റ് കടക്കുന്നത് controlling marriage of daughters and sisters. ആ കുടുംബത്തിലെ മക്കളുടെ അതുപോലെ തന്നെ പെങ്ങന്മാരുടെ വിവാഹങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ആണുങ്ങൾക്കാക്കുക. അപ്പൊ ഈ ആണുങ്ങൾക്ക് ഇഷ്ടമുള്ള ആളായിരിക്കണം സിസ്റ്റേഴ്സ് ആയാലും അതേപോലെ തന്നെ ഡോട്ടേഴ്സ് ആയാലും കല്യാണം കഴിക്കേണ്ടത്. അതിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഹോണർ കില്ലിംഗ് പോലെയുള്ള, ഹോണർ കില്ലിംഗ് എന്ന് പറഞ്ഞാൽ ദുരഭിമാന കൊല. ദുരഭിമാന കൊല എന്ന് പറഞ്ഞാൽ ഫാമിലിക്ക് യോജിക്കാത്ത ഒരാളെ മോള് കല്യാണം കഴിക്കുക അല്ലെങ്കിൽ പെങ്ങള് കല്യാണം കഴിക്കുക, സിസ്റ്റർ കല്യാണം കഴിക്കുക, സ്വാഭാവികമായിട്ട് അത് ഫാമിലിക്ക് വലിയ മാനക്കേട് ഉണ്ടാക്കും. പിന്നെന്താ നെക്സ്റ്റ് ഓപ്ഷൻ? എന്താ നെക്സ്റ്റ് ഓപ്ഷൻ? ഈ കുട്ടിയെ, ഈ ഡോട്ടറെ അല്ലെങ്കിൽ സിസ്റ്ററെ കൊല്ലുക. കൊല്ലുന്നതാരായിരിക്കും? അച്ഛൻ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ബ്രദർ തന്നെ ആയിരിക്കും കൊല്ലുക. അങ്ങനത്തെ ഹോണർ കില്ലിങ്സ് ഇന്ത്യയിൽ വളരെ വലിയ രീതിയിൽ അധികരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഹോണർ കില്ലിങ്സ് പോലെയുള്ള സാധനങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇറ്റ്സ് എന്താ പറയാ, ഫാമിലിയുടെ ജെൻഡർ, കാസ്റ്റ്, സെക്ഷൽ പോലെയുള്ള ഒരുപാട് നോംസുകളുണ്ട്, ഒരുപാട് വാല്യൂകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് രീതികളും നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് പുറത്തേക്ക് പോയിട്ട് ഒരു ഫാമിലിക്കുള്ളിലുള്ള ഒരാണോ അല്ലെങ്കിൽ പെണ്ണോ ആരായാലും അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് ഈ ഹോണർ കില്ലിങ്ങിലേക്ക് നയിക്കും. തന്റെ കുട്ടി, തന്റെ മോള് തന്റെ കാസ്റ്റിലല്ല, തന്റെ ജാതിയിലല്ലാത്ത വേറൊരാളെ കല്യാണം കഴിക്കുക, ഇത് സ്വാഭാവികമായിട്ട് ആ കുടുംബത്തിന് മാനക്കേടാണ് എന്ന പേരിൽ വരിച്ചു തീർക്കുകയും അത് പിന്നീട് ഹോണർ കില്ലിങ്ങിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത ഇന്ത്യയിൽ പല രീതിയിൽ കാണുന്നുണ്ട്. അടുത്തൊന്ന് നാഷണലിസവും മസ്കുലിനിറ്റിയും തമ്മിലുള്ള കണക്ഷനാണ്. മസ്കുലിനിറ്റി മൊത്തത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല മൊത്തം വേൾഡ് ഓറിയന്റഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതിൽ നാഷണലിസത്തിന് വലിയ പങ്കുണ്ട്. എന്തേ കാരണം? ഈ പറയുന്ന ഒരു നാഷണൽ, ഒരു രാജ്യത്തിന്റെ, ഒരു നാഷന്റെ ബിൽഡിങ്ങിൽ സ്വാഭാവികമായിട്ട് ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ സ്ത്രീപക്ഷത്തു നിന്നുള്ള ഒരുപാട് ആളുകളുടെ സംഭാവനകളുണ്ട്. പക്ഷെ പല കാരണങ്ങളാൽ ഈ പറയുന്ന സ്ത്രീ സംഭാവനകളെ പല രീതിയിൽ എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്ന നരേഷൻസുകൾ കടന്നു വരുന്നു, അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ കടന്നു വരുന്നു. ഒരു സ്റ്റേറ്റ് പവർ അല്ലെങ്കിൽ നാഷണലിസം, മിലിറ്ററിസം, ഡെമോക്രസി, ഇതെല്ലാം ഒരു മസ്കുലിൻ ഒരു പുരുഷാധികാരത്തിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു ആണത്തത്തിന്റെ കൈൻഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനുകളായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു വിമർശനം RW Connell മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് സ്വാഭാവികമായിട്ട് പറയുന്നത് എല്ലാ രാജ്യങ്ങളും അടിസ്ഥാനപരമായിട്ടൊരു ആണധികാരത്തിൽ കേന്ദ്രീകൃതമായതാണ്, അല്ലെങ്കിൽ ഒരു ആണത്തത്തിൽ കേന്ദ്രീകൃതമായതാണ്. അവിടെ നടക്കുന്ന തീരുമാനങ്ങളെല്ലാം ആണത്തത്തിന്റെ ഒരു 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 പോയിന്റിൽ നിന്ന് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഒരു ആണധികാരത്തിന്റെ പോയിന്റിൽ നിന്ന് ഡെവലപ്പ് ചെയ്യപ്പെടുന്നതാണ്. അതിന്റെ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ബാക്കി പത്രമാണ് മസ്കുലിനിറ്റിയും സ്പോർട്സും. ഈ നമ്മുടെ നാടുകളിൽ നടക്കുന്ന കായിക അല്ലെങ്കിൽ കായിക ഇനങ്ങളും ഈ പറയുന്ന ആണത്തവും തമ്മിലുള്ള വലിയ കണക്ഷൻ. ഇപ്പം ചരിത്രപരമായി നോക്കുമ്പോൾ ബേസിക്കലി സ്പോർട്സിനെ എന്തിനു വേണ്ടിയിട്ടാണ് സംഘടിപ്പിക്കപ്പെടാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ഈ ആണധികാരങ്ങൾ അല്ലെങ്കിൽ ആണത്തത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആദ്യ കാലഘട്ടങ്ങളിലൊന്നും സ്ത്രീകൾക്ക് സ്പോർട്സിൽ സ്പേസേ ഇല്ലായിരുന്നു, സ്ത്രീകൾക്ക് പങ്കെടുക്കാനുള്ള അവസരം പോലും ഇല്ലായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ പരിപൂർണമായ രീതിയിൽ ആണത്തങ്ങളെ കാണിക്കാനുള്ള, എക്സ്പ്രസ് ചെയ്യാനുള്ള, ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു സ്പേസ് മാത്രമായിരുന്നു ഈ പറയുന്ന സ്പോർട്സ് ഏരിയകൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ പിന്നീട് അങ്ങനെയൊക്കെ തന്നെയാണ് ഈ പറയുന്ന പല രീതിയിൽ സ്ത്രീകൾക്ക് ലെസ് ഓപ്പർച്യൂണിറ്റീസ് മാത്രം കൊടുക്കുന്ന ഒരു ഇടമായിട്ട് sports are defined by masculine ideals. പരിപൂർണമായും ആണധികാരത്തിന്റെ രീതിയിലും ഭാവങ്ങളിലുമാണ് സ്പോർട്സിനെ ഡിഫൈൻ ചെയ്യപ്പെട്ടത്. അത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആദ്യം മുതലേ സ്ത്രീകൾക്ക് ലെസ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ പറയുന്ന സ്പോർട്സുകളിൽ കൊടുക്കുന്നത്. അത് സ്പോർട്സിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന്റെ ഒരു ബാക്കി പത്രം സ്പോർട്സിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യപ്പെട്ടോടത്തും ഈ പറയുന്ന മസ്കുലിനിറ്റി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മസ്കുലിനിറ്റി ഡെവലപ്പ് ചെയ്യുന്നിടത്ത് വയലൻസ് എന്ന് പറയുന്ന ആക്രമണം എന്ന് പറയുന്ന സാധനം വളരെ വലിയ രീതിയിൽ ഇടപെട്ടതായിട്ട് കാണാൻ കഴിയും. ഈ മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ പാട്രിയാർക്കി എന്ന് പറയുന്ന സമൂഹം നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ആണധികാരങ്ങളൊക്കെ നിലനിൽക്കുന്നത് ഈ മസ്കുലിനിറ്റി എന്ന് പറയുന്ന സാധനം കൊണ്ടാണ്. ഈ മസ്കുലിനിറ്റിക്ക് എങ്ങനെയാണ് ഒരു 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 അധികാരം കിട്ടുന്നത്? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ വയലൻസ് ആണ്. ഈ വയലൻസിലൂടെയാണ് ആണധികാരങ്ങൾ നിലനിൽക്കുന്നത് എന്നുള്ളത് കാണാൻ കഴിയും. Violence can become the way of asserting masculinity. മസ്കുലിനിറ്റിയെ assert ചെയ്ത് നിലനിർത്തുന്നത് വയലൻസ് ആണ്. വയലൻസ് എന്താ പറയാ, പല കൾച്ചറുകളിലും ഒരു മസ്കുലിൻ ഐഡന്റിറ്റി ആയിട്ട് വയലൻസിനെ പരിചയപ്പെടുത്തും. അഥവാ ഒരു ആണിന് ആണത്തത്തിന്റെ പരിപൂർണമായ രീതി ഉണ്ടെങ്കിൽ ഓൻ കുറച്ചൊരു അക്രമാസക്ത ആവണം, ഓൻ കുറച്ച് ദേഷ്യമുള്ള സാധനം കേൾക്കുമ്പോൾ ഓന് തിരിച്ചടിക്കാൻ കപ്പാസിറ്റി ഉള്ള തിരിച്ചടിക്കുന്നവനായിരിക്കണം. ആ കൈൻഡ് ഓഫ് നരേഷൻസ് പല സമൂഹങ്ങളും കൊടുക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ കുടുംബങ്ങളിലുള്ള violence against women in the home is the result of many factors. പല കാരണങ്ങളുണ്ട് വീടിന്റെ ഉള്ളിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടാൻ പല കാരണങ്ങളുണ്ട്. പക്ഷേ but one important is the ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ the conception male authority and female submission. കുടുംബത്തിൽ ആണധികാരമാണ് നിലനിൽക്കുന്നത്, പെണ്ണപ്പയും സബോർഡിനേറ്റ് ചെയ്യപ്പെടുന്ന കീയൊതുങ്ങി ജീവിക്കേണ്ടവളാണ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആൾറെഡി അവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഡൊമസ്റ്റിക് വയലൻസ് കൂടാനുള്ള കാരണം. അത് ഈ മസ്കുലിനിറ്റി നിലനിർത്തുന്നതുകൊണ്ടാണ് അവിടെ വയലൻസ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ വയലൻസ് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഫാമിലികളിൽ മസ്കുലിനിറ്റി വർക്ക് ചെയ്യുന്നത്. സോഷ്യലൈസേഷൻ ഓഫ് മസ്കുലിൻ സെക്സ്, അതേപോലെ തന്നെ സെക്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ സെക്ഷലൈസേഷൻ പറഞ്ഞു. സെക്സ് എന്ന് പറയുന്ന സാധനം ഒരു ആണത്തത്തിൽ നിന്ന് ഉത്ഭവിക്കപ്പെടുന്ന ഒരു സാധനമായിട്ട് സാമൂഹികവൽക്കരിക്കപ്പെട്ടത് കൊണ്ട് തന്നെ പലപ്പോഴും വിമൺ എന്ന് പറഞ്ഞ സ്ത്രീയെ പരിചയപ്പെടുത്തൽ പലപ്പോഴും ഒരു സെക്സ് ഒബ്ജക്റ്റ് ആയിട്ടാണ് എന്നുള്ളതും ഈ പറയുന്ന മസ്കുലിനിറ്റിയുടെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി ഇപ്പൊ പുതിയ കാലത്ത് the rise of feminism has led some to claim that there is in crisis masculinity. മസ്കുലിനിറ്റിയിൽ ആണത്തത്വം അല്ലെങ്കിൽ പുരുഷത്വം എന്നൊക്കെ പറയുന്ന ഈ കൺസെപ്റ്റിൽ പ്രധാനമായ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഫെമിനിസം എന്ന് പറയുന്ന ഐഡിയോളജി വികസിക്കപ്പെടുകയും അത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്തതോടുകൂടെ എന്നുള്ളതാണ് alternative masculinity and masculinity in crisis. ഈ മസ്കുലിനിറ്റിക്ക് ഒരു ആൾട്ടർനേറ്റീവ് വേർഷൻ, ഒരു സെക്കൻഡ് വേർഷൻ കടന്നു വന്നിട്ടുണ്ടോ? എത്രത്തോളം എന്ന് വെച്ചാൽ therefore alternate forms of masculinity can be traced to the rise of men's and fathers right movement. ആണുങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെൻസ് റൈറ്റ്സ് മൂവ്മെന്റുകൾ, അതേപോലെ തന്നെ പിതാക്കളുടെ അച്ഛന്മാരുടെ റൈറ്റ്സ് മൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഫാദേഴ്സ് റൈറ്റ് മൂവ്മെന്റ് ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നു. അവർ ഞങ്ങൾ വിക്ടിം, ആണുങ്ങൾ നടത്തുന്ന കുറെ മൂവ്മെന്റുകൾ, ഞങ്ങളാണ് ഇപ്പം വിക്ടിംസ്, ഞങ്ങളാണ് ഇപ്പൊ ഇരകൾ, ഞങ്ങൾ പല രീതിയിൽ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന രീതിയിലുള്ള പല മൂവ്മെന്റുകളും നടക്കുന്നത് ഈ പറയുന്ന മസ്കുലിനിറ്റിയുടെ ഒരു ആൾട്ടർനേറ്റീവ് വേർഷനാണ്. കാരണം മസ്കുലിനിറ്റി ഇങ്ങനെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്ന ഒരു ടീമല്ല, ഇതിന്റെ മുമ്പ് അധികാരങ്ങൾ പിടിച്ചടക്കിയിരുന്ന ഒരു ടീമായിരുന്നു. അപ്പൊ ആ കൈൻഡ് ഓഫ് മസ്കുലിനിറ്റിയിൽ പ്രശ്നം സംഭവിക്കുകയും പുതിയ ഒരു ആൾട്ടർനേറ്റീവ് മസ്കുലിനിറ്റി ഇവിടെ ഡെവലപ്പ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം ആൾട്ടർനേറ്റീവ് മസ്കുലിനിറ്റികളുടെ റൈസസ് എന്നുള്ള പാർട്ടിൽ ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് കീവേഡ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹോമോഫോബിയാണ്. ഹോമോഫോബിയ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹോമോസെക്ഷൽ ഉള്ള ആളുകളോടുള്ള ഹേറ്റ്രഡ്, അതേപോലെ തന്നെ അവരോടുള്ള ഒരു ഫിയർ. മറ്റൊന്ന് മസ്കുലിനിറ്റിയാണ്. മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ആണത്തം പുരുഷത്വം എന്നൊക്കെ പറയുന്ന ഒരു സാധനം. മറ്റൊന്ന് മാർജിനലൈസ്ഡ് മസ്കുലിനിറ്റി. മാർജിനലൈസ്ഡ് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെജിമോണിക് മസ്കുലിനിറ്റിയുടെ നേരെ കൗണ്ടർ ആയിട്ട് പറയുന്ന അതിന്റെ ബാക്കിയുള്ള മൂന്ന് കാറ്റഗറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ്. അഥവാ ഹെജിമോണിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള മനുഷ്യന്മാരുടെ അവരുടെ ആധിപത്യത്തിലുള്ള അവരുടെ ആണത്ത ബോധത്തിലുള്ള ഒരു പവർ ആയിരിക്കും. പക്ഷെ മാർജിനലൈസ്ഡ് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ആണുങ്ങളൊക്കെ തന്നെ ആയിരിക്കാം, അവർക്ക് പക്ഷെ രോഗങ്ങളുണ്ട്, അവർ പാവങ്ങളാണ്, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് അവര് ഒരു മൂന്നാമത്തെ ഒരു kind of type of masculinity ആയിട്ട് മാറുകയാണ്. അടുത്ത പാട്രിയാർക്കൽ മസ്കുലിനിറ്റി. പാട്രിയാർക്കൽ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ ആണധികാരങ്ങൾ നിലനിൽക്കുന്ന ഇടങ്ങളിൽ, കുടുംബാവട്ടെ സമൂഹമാവട്ടെ, അവിടെയെല്ലാം നിലനിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് മസ്കുലിനിറ്റിക്കാണ് പാട്രിയാർക്കൽ മസ്കുലിനിറ്റി എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യനിൽ ഉള്ള ഒരു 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 ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ചാപ്റ്ററായിട്ടും റിലേറ്റ് ചെയ്യുന്ന discuss the relationship between masculinity and violence. എന്താണ് മസ്കുലിനിറ്റിയും വയലൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പ്? അത് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഒന്നുമില്ല, വളരെ ഈസിയാണ്. മസ്കുലിനിറ്റിയും വയലൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ മസ്കുലിനിറ്റി ബേസിക്കലി നിലനിൽക്കുന്നത് വയലൻസിന്റെ അപ്പോളാണ്. അഥവാ മസ്കുലിനിറ്റി എന്ന് പറയുന്ന ആണത്തം എന്ന് പറയുന്ന സാധനം ലോകത്ത് ഇങ്ങനെ നിലനിന്നു പോണത് ഈ ആണത്തത്തിന്റെ ബോധത്തിൽ നിന്ന് ആണുങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള, അതല്ലെങ്കിൽ ഹെജമോണിക് മസ്കുലിനിറ്റിയുടെ ഓപ്പോസിറ്റിൽ പാരലായിട്ട് നിൽക്കുന്ന ബാക്കിയുള്ള മസ്കുലിനിറ്റികളോട് ഈ പറയുന്ന ആണുങ്ങൾ ചെയ്യുന്ന വയലൻസുകൾ, ആ വയലൻസ് മൂലമാണ് എപ്പോഴും ബാക്കിയുള്ളവരെ പേടിപ്പിച്ചു നിർത്തുന്നതും അത് നിലനിർത്തുകയൊക്കെ ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ഇടയിലുള്ള relationship. That's all. The unit 2 is already over. Thanks.